പൂക്കളുടെ വസന്തകാല ഉത്സവവുമായി ലുലു മാളിൽ പുഷ്പമേളയ്ക്ക് ഫെബ്രുവരി 12-ന് തുടക്കമാകും. ആയിരത്തിലധികം വൈവിധ്യം നിറഞ്ഞ പുഷ്പഫല സസ്യങ്ങളാണ് പ്രദർശനത്തിനും വിൽപ്പനയ്ക്കുമായി ലുലു മാളിൽ അണിനിരത്തുക. Lulu Flower Fest 2025 എന്ന പേരിലാണ് മേള സംഘടിപ്പിക്കുന്നത്. ഇത്തവണ പുഷ്പമേളയ്ക്ക് കൂടുതൽ ജനപങ്കാളിത്തം ഉണ്ടാവുമെന്ന പ്രതീക്ഷയിലാണ് സംഘാടകർ. അലങ്കാര സസ്യങ്ങൾ, വീടുകളിലെ പൂന്തോട്ടം ക്രമീകരിക്കാനുള്ള വിവിധ ഇനം പുഷ്പവൈവിധ്യങ്ങൾ എന്നിവ മേളയുടെ ആകർഷണമാണ്. വീടുകളിലും ടെറസുകളിലും പൂന്തോട്ടം ക്രമീകരിക്കാൻ ആവശ്യമായ ചെടികൾ, ചെടികളിലെ വൈവിധ്യമാർന്ന ഇനങ്ങൾ എന്നിവയെല്ലാം പുഷ്പമേളയിലൂടെ നേരിട്ട് കാണാനും കുറഞ്ഞ വിലയിൽ വാങ്ങുവാനും സാധിക്കും എന്നതാണ് മറ്റൊരു പ്രത്യേകത. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഫ്ളാറ്റുകളിലും കുറഞ്ഞ ഭൂമിയുള്ള ഇടങ്ങളിലും താമസിക്കുന്നവരെ ആകർഷിക്കുന്ന ഒട്ടേറെ ഇനങ്ങൾ പ്രദർശനത്തിലുണ്ടാവും. കൂടുതൽ സ്ഥല സൗകര്യങ്ങൾ ആവശ്യമില്ലാത്തതും ഒപ്പം ഭംഗിയിൽ ഒട്ടും കുറവില്ലാത്തതുമായ ചെടികൾക്ക് ആവശ്യക്കാർ ഉണ്ടാവുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇൻഡോർ, ഔട്ട്ഡോർ ഗാർഡനിംഗ് താല്പര്യമുള്ളവർക്ക് ഇതിനാവശ്യമായ സസ്യങ്ങളുടെ അടക്കം സമഗ്ര ശേഖരം, പുഷ്പങ്ങൾ എന്നിവയൊക്കെ മേളയിൽ ഒരുക്കുന്നുണ്ട്. കൊച്ചി ലുലു മാളിന്റെ ഗ്രൗണ്ട് ഫ്ലോറിലാണ് പുഷ്പമേള നടക്കുന്നത്. ഫെബ്രുവരി 12 ബുധനാഴ്ച തുടങ്ങുന്ന മേള 16 ഞായറാഴ്ചയാണ് അവസാനിക്കുക. മേളയുടെ ഭാഗമായി കുട്ടികളുടെ ഫാഷൻ ഷോയും ലുലു മാളിൽ നടക്കുന്നുണ്ട്. ലിറ്റിൽ പ്രിൻസ്, ലിറ്റിൽ പ്രിൻസസ് വിഭാഗത്തിൽ നടക്കുന്ന മത്സരത്തിലെ വിജയികൾക്ക് 10,000 രൂപ വീതം ക്യാഷ് പ്രൈസും ലഭിക്കും. ഇതിനുള്ള രജിസ്ട്രേഷൻ തുടങ്ങുകയാണ്. 12-ന് സമാപിക്കും. അതേസമയം പുഷ്പമേളയുടെ ഭാഗമായിട്ടുള്ള ലോഗോ പ്രകാശനം നടി മഹിമ നമ്പ്യാർ, കലാഭവൻ ഷാജോൺ, മാത്യു തോമസ്, അർജുൻ അശോകൻ, ശ്യാം മോഹൻ, സംഗീത് പ്രതാപ്, അംബരീഷ് എന്നിവർ ചേർന്ന് നിർവഹിച്ചു. 5 ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന പുഷ്പമേളയിൽ കൂടുതൽ പേരെ ലുലുവിലേക്ക് ആകർഷിക്കാമെന്നാണ് മാനേജ്മെന്റ് കരുതുന്നത്. ഇതിന്റെ ഭാഗമായുള്ള ഫാഷൻ ഷോയിലുൾപ്പെടെ വൻപിച്ച ജനപങ്കാളിത്തത്തെയാണ് ലുലു ഗ്രൂപ്പ് പ്രതീക്ഷിക്കുന്നത്. അടുത്തിടെ ആരംഭിച്ച കോട്ടയം, കോഴിക്കോട് മാളുകളിൽ ജനത്തിരക്ക് ഇപ്പോഴും തുടരുന്ന വേളയിലാണ് ഇത്തരം പരിപാടികളുമായി അവർ രംഗത്ത് വരുന്നത്.